ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള തെളിവെടുപ്പ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ബലാത്സംഗം ചെയ്തുവെന്ന് അതിജീവിത പറയുന്ന തിരുവല്ലയിലെ ഹോട്ടലിലെത്തിച്ചാണ് ആദ്യം തെളിവെടുപ്പ് നടത്തുന്നത്. ഒപ്പം അടൂരിലെ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഈ ഹോട്ടലിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഫൈസൽ അസീസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി അവിടെ നിന്ന്. ഫൈസൽ, ഈ എ ആർ ക്യാമ്പിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലുമായി അന്വേഷണ സംഘം പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ എത്ര സമയം കൊണ്ട് ഹോട്ടലിലേക്ക് എത്താനാകും? തെളിവെടുപ്പ് എപ്പോൾ ആരംഭിക്കും?
അനീഷ, അത് തന്നെയാണ്. എയർ ക്യാമ്പിൽ നിന്നും നേരത്തെ തന്നെ പുറപ്പെട്ടതാണ്. ഏകദേശം ആറു മണിയോടുകൂടി തന്നെ എയർ ക്യാമ്പിൽ നിന്നും അന്വേഷണ സംഘം അഞ്ചു മുക്കാലോടുകൂടി തന്നെ എയർ ക്യാമ്പിൽ നിന്നും അന്വേഷണ സംഘം പുറപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിക്ക ലഭിച്ച വിവരം എന്ന് പറയുന്നത്. ഏതായാലും മുക്കാൽ മണിക്കൂറോളമാണ് ആ air camp Pathanamthitta air ക്യാമ്പിൽ നിന്നും തിരുവല്ലയിലെ ഈ ക്ലബ് സെവൻ ഹോട്ടലിലേക്ക് അല്ലെങ്കിൽ തിരുവല്ലയിലേക്ക് എത്താനുള്ള സമയമെന്ന് പറയുന്നത് മുക്കാൽ മണിക്കൂറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസും കാര്യങ്ങളുള്ളത് കൊണ്ട് അതിന് അതിന് അതിനേക്കാൾ നേരത്തെ എത്തും, ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ എത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതായാലും നിമിഷങ്ങൾക്കകം, അല്പസമയത്തിനകം തന്നെ രാഹുലിനെ തെളിവെടുപ്പ് നടത്താൻ വേണ്ടി ഈ ഒരു ഹോട്ടലിലേക്ക് എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം അടൂരിലേക്ക് കൊണ്ടുപോകും എന്നുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. കാരണം അടൂരിലെ വീട്ടിൽ നിന്നും തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത് അടൂരിലെ വീട്ടിലും രാഹുലിലെ വീട്ടിലേക്കും ഈ ഒരു സംഘം പോകും എന്നുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും തെളിവെടുപ്പ് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. നമുക്കറിയാം, ഈ ക്ലബ് സെവൻ ഹോട്ടലിൽ വെച്ചിട്ടാണ് ഈ rahul mamkootathil ഈ ഒരു യുവതിയെ ബലാത്സംഗത്തിന് ഇരയാക്കിയത് എന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. ഇമെയിൽ വഴിയായിരുന്നു ആ മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്ലബ് സെവൻ ഹോട്ടലിൽ എത്തിച്ചാണ് ഇപ്പോൾ ആദ്യഘട്ട തെളിവെടുപ്പ് നടക്കുന്നത്. അതിനുശേഷം പാലക്കാടേക്ക് കൂടി കൊണ്ടുപോകണമെന്ന് എസ് ഐ ടി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം പാലക്കാട് അദ്ദേഹത്തിന്റെ ഫ്ലാറ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പാലക്കാട് ഫ്ലാറ്റ് വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ആ ഒരു സ്ക്രീൻഷോട്ടിൽ, ചാറ്റ് സ്ക്രീൻഷോട്ടിൽ rahul mamkootathil പങ്കുവെക്കുന്നുണ്ട്. ഈ യുവതിയുമായി ആ ചാറ്റ് കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലക്കാട് കൂടി എത്തിക്കണം എന്നുള്ളൊരു ആവശ്യം ഈ ഒരു സംഘം എസ് ഐ ടി സംഘം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലക്കാട് കൂടി എത്തിക്കണം എന്നാവശ്യം എത്തിക്കണം എന്നുള്ളത് കൊണ്ട് പാലക്കാടും കൂടി എത്തിച്ച് തെളിവെടുപ്പ് നടത്തണം എന്നുള്ളത് കൊണ്ടാണ് ഏഴ് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയ്ക്ക് കസ്റ്റഡി അപേക്ഷ നൽകിയത്. എന്നാൽ വെറും മൂന്ന് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ മാത്രമാണ് കോടതി അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ ആ കസ്റ്റഡി അപേ കസ്റ്റഡി കാലാവധി തീരുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ എത്രത്തോളം ഈ കേസിൽ എസ് ഐ ടിക്ക് തെളിവുകൾ ശേഖരിക്കാൻ പറ്റും എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. കാരണം ഒന്നാം ഈ ഇന്നലെയാണ് കസ്റ്റഡി കാല കസ്റ്റഡിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചത്. കസ്റ്റഡിയിൽ വിട്ടത് ഇന്നലെയാണ്. അതിനുശേഷം നേരെ എ ആർ ക്യാമ്പിലേക്ക് എത്തിച്ചു. അവിടെ പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ചോദ്യം ചെയ്യലുണ്ടായി. ആ ചോദ്യം ചെയ്യലൊന്നും rahul mamkootathil കൃത്യമായ രീതിയിൽ സഹകരിക്കുന്നില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്.
ഒപ്പം പോലീസ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും അതിനുശേഷം rahul mamkootathil എയർ ക്യാമ്പിൽ തന്നെ തുടർന്നു. കാരണം പ്രതിഷേധമാണ്. ഇന്നലെ പുറത്തിറക്കുമെന്നാണ് കരുതിയത്. കാരണം അടൂ വലിയ രീതിയിലുള്ള പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് തന്നെ പത്തനംതിട്ട എയർ ക്യാമ്പിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തേക്ക് എടുത്ത് പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് അടൂർ ക്യാമ്പിലേക്ക് മാറ്റുമെന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതും ചെയ്തില്ല. നേരെ അടൂരിലേക്ക് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വീടാണ്. അതുമാത്രമല്ല പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അടൂർ ക്യാമ്പിലേക്ക് മാറ്റുമെന്നുള്ളൊരു വാർത്ത ഇന്നലെ പുറത്തു വന്നത്. എന്നാൽ അടൂർ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടില്ല. ആ പത്തനംതിട്ട എയർ ക്യാമ്പിൽ തന്നെ തുടരുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പത്തനംതിട്ട എയർ ക്യാമ്പിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർന്നത്. അതിനുശേഷം ഇന്ന് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ആറു മണിയോടുകൂടി കൂടി തെളിവെടുപ്പ് നടക്കുമെന്നാണ് അറിയിച്ചത്. ഇപ്പോൾ ആറര ആറരയായിരിക്കുന്നു. അതിന് ഇപ്പോൾ ആറരയായിരിക്കുന്നു. ഏതായാലും അല്പസമയത്തിനകം തന്നെ എയർ ക്യാമ്പിൽ നിന്നും രാഹുലുമായി വാഹനം പുറ പോലീസിന്റെ വാഹനം പുറപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അത് ഏകദേശം അല്പസമയത്തിനകം തന്നെ ഇവിടെ ഈ ഒരു ക്ലബ് സെവൻ ഹോട്ടലിലേക്ക് എത്തും. ഇവിടെ നിന്ന് ആദ്യഘട്ട തെളിവെടുപ്പ് നടക്കും. പാലക്കാടേക്ക് കൊണ്ടുപോകുമോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് ഒരു ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. കാരണം ഏറ്റവും ദിവസം മാത്രം, ഇനി വെറും ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെയാണെങ്കിൽ പാലക്കാട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ കൊണ്ടുപോയേക്കും എന്നുള്ളൊരു വാർത്ത കൂടി പുറത്ത് എന്നുള്ളൊരു വിവരം കൂടിയുണ്ട്. കാരണം നാളെ മറ്റന്നാളെ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കണം. നാളെയോടുകൂടി കസ്റ്റഡി കാലാവധി തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എസ് ഐ ടി മുന്നോട്ട് നീങ്ങുന്നത്. രാഹുലിനെ എങ്ങനെ രാഹുലിനെ പരമാവധി തെളിവുകൾ ശേഖരിച്ച് ഈ കേസിൽ രാഹുലിനെ അകത്താക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൂടി കൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എസ് ഐ ടി മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഈ അതിരാവിലെ എത്തി ഈ തെളിവെടുപ്പ് നടത്തുക എന്നുള്ള സാധനം. മറ്റ് വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രതിഷേധമാണ്. ഈ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അതിരാവിലെ ആക്കിയത്. കാരണം അല്പം വൈകിയാണെങ്കിൽ ഉറപ്പായും ഇവിടെ വലിയ രീതിയിലുള്ളൊരു സംഘർഷം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, കോടതിയിലും ഒപ്പം തന്നെ സബ് ജയിലിന് മുന്നിലുണ്ടായ വലിയ രീതിയിലുള്ള പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്നിവിടെ ഇപ്പോൾ നിലവിൽ ഒരു പോലീസിനെ ഒന്നും വിന്യസിച്ചിട്ടില്ല. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി എത്തിക്കുന്നതോടുകൂടി പോലീസിനെ എത്തിക്കും, അല്ലെങ്കിൽ കൂടുതൽ പോലീസ് സന്നാഹം ഉണ്ടാകും എന്നതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇന്നലെ എ ആർ ക്യാമ്പിൽ ചോദ്യം ചെയ്യാൻ എത്തിയപ്പോൾ ഈ സുരക്ഷ ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. കാരണം ശബരിമല മകരവിളക്ക് നടക്ക മകരവിളക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും അവിടെ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ കുറവുണ്ട് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. മാത്രമല്ല ഇത് ഈ മൂന്ന് ദിവസത്തെ കസ്റ്റഡി കാലാവധി എന്നുള്ളതും അതിനൊരു ഈ പോലീസിന്റെ പോലീസിന്റെ കുറവും അതൊരു വലിയ വലിയ രീതിയിലുള്ളൊരു വെല്ലുവിളി തന്നെ സൃഷ്ടിക്കുന്ന ഒരു എസ് ഐ ടി സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ രാഹുലിനെ ഇവിടെ ഈ ഒരു ക്ലബ് സെവൻ ഹോട്ടലിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അനീഷ.